ലാലേട്ടൻ ചേർത്ത് വെച്ച ഒരു കോംബോ, ഷാനവാസും അനീഷും. ഇന്ന് അനീഷ് ഭയങ്കരമായി വിഷമിച്ചു കോയിൻ കാണാതായിട്ട്. ഇന്ന് എത്രാമത്തെ ദിവസമായി അല്ലേ? ആദിലയാണ് ആ കോയിൻ എടുത്തത്. ഷാനവാസിന്റെ കയ്യിൽ ഒരു കോയിൻ ഉണ്ട്. ശരിക്കും ഷാനവാസ് അനീഷിന്റെ ശരിക്കുമുള്ള ഒരു ഫ്രണ്ട് തന്നെയാണോ? പോട്ടെ, ഒരു സുഹൃത്താവണ്ട, ഒരു കണ്ടസ്റ്റന്റ് ആണെങ്കിൽ കൂടി ഇന്ന് അനീഷ് അവിടെ വളരെ വിഷമത്തോടു കൂടി കോയിന് വേണ്ടിയിട്ട് ക്യാമറ മുന്നിൽ കരയുന്നുണ്ടായിരുന്നു, വിഷമിക്കുന്നുണ്ടായിരുന്നു, കോയിൻ പേപ്പറിൽ ഉണ്ടാക്കി കാണിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും കയ്യിൽ കോയിൻ ഉണ്ടായിട്ടും അനീഷിന്റെ കോയിൻ, അനീഷിൽ നിന്ന് കട്ടെടുത്ത കോയിൻ ഉണ്ടായിട്ട് കൂടി ഇതാ നിന്റെ കോയിൻ, നീ വിഷമിക്കണ്ട എന്ന് പറഞ്ഞൂടെ? കൊടുക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ന് കൊടുക്കണം, നാളെ കൊടുത്തിട്ട് കാര്യമില്ല. കൊടുക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ന് കൊടുക്കണമായിരുന്നു. സോ ഇത് ശരിക്കുമുള്ള എന്താണിത്? ഇത് പിന്നിൽ നിന്നുള്ള കുത്താണോ ഇത്? ശരിക്കും ഷാനവാസ് അനീഷിന്റെ ഒരു ഫ്രണ്ടായിട്ടാണോ കാണുന്നത്? അനീഷ് എന്ന് പറയുന്നുണ്ട് സൂക്ഷിച്ച് തിരഞ്ഞെടുക്കണം, നമ്മൾ ഒരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കണമെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം, ഇതെനിക്കൊരു പാഠമായിരുന്നു എന്നുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇന്ന് ആദിലയും നൂറയും, അതെ ആദില അനീഷ് യുദ്ധം ഇത് എപ്പോ തുടങ്ങിയതാണ്? ഇത് തുടങ്ങിയിട്ട് ദിവസങ്ങൾ കുറേയായി, കാലങ്ങൾ കുറേയായി. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇന്ന് നമ്മൾ കണ്ടത്. തീർച്ചയായിട്ടും അനീഷ് ട്രിഗർ ചെയ്തു ആദിലേനെ, പക്ഷേ ആദില കുഴിയിൽ വീണു, ട്രിഗറായി. അതുപോലെ തന്നെ ആദിലയുടെ റിയാക്ഷനും വളരെ വളരെ മോശം തന്നെയായിരുന്നു. മോർണിംഗ് ആക്ടിവിറ്റിയിലൂടെ രണ്ടുപേരുടെ ഒരു തിരിച്ചുവരവാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് അനീഷിന്റെയും ഒന്ന് നിവിന്റെയും. പണിക്കുപ്പി ടാസ്കിനകത്ത് മിന്നി തിളങ്ങി ബിന്നി. അതെ, ബിന്നിയാണ് ഇമ്മ്യൂണിറ്റി നേടിയിരിക്കുന്നത്. പക്ഷേ ആ ടാസ്കിൽ തിളങ്ങിയ ഒരുപാട് പേരുണ്ട്. ആര്യൻ തിളങ്ങി, പക്ഷേ മണ്ടത്തരം കാണിച്ചു. ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, കമന്റ് എന്തായാലും ചെയ്യണം. അപ്പൊ ഒരുപാട് ഫാൻസുകാരൊക്കെ ഇന്ന് താഴെ വരും. കാര്യം ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ എപ്പിസോഡിൽ നിറഞ്ഞു നിന്നു. എൻഗേജിങ് എപ്പിസോഡായിരുന്നു, ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ടായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു. മോർണിംഗ് ആക്ടിവിറ്റിയിൽ കുറെ സംഭവങ്ങൾ നടന്നു. ഈ മോർണിംഗ് ആക്ടിവിറ്റി ഇങ്ങനെ കൊടുത്താലേ ഇവരിങ്ങനെ പെർഫോം ചെയ്യുള്ളൂ. അതിൽ അനീഷിനെ കുറിച്ച് സാബുമാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ല, നിങ്ങളുടെ ഗെയിം വളരെ താഴോട്ട് പോയി, നിങ്ങളിപ്പോൾ ഗ്രൂപ്പിസം പിടിച്ചിട്ടുണ്ട്, നിങ്ങളിപ്പം ഒരു ഫ്രണ്ട്സിന്റെ ഇതിലൊക്കെ നിങ്ങൾ ആയിപ്പോയി എന്നുള്ളത്. അത് അനീഷിന്റെ ഒരു സത്യം പറഞ്ഞാൽ ഒരു ബോധം ഉണ്ടാക്കി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയെങ്കിലും അനീഷ് ഒറ്റയ്ക്ക് കളിക്കാൻ നോക്കൂ. അവിടെ ആരുമില്ല അനീഷിന് കൂട്ടായിട്ട്, ആർക്കും ആരും വേണ്ട, എല്ലാവരും കൂടെ ഒറ്റയ്ക്ക് കളിക്കാനാണ് വന്നേക്കുന്നത്. ഇതേപോലെ നിവിനോടും ഇന്ന് പറഞ്ഞായിരുന്നു, വളരെ മോശം പ്രകടനമാണ് നിവിൻ്റെത്. നിവിനും അത് മനസ്സിലാക്കി കളിച്ചാൽ, കുറച്ച് ഭക്ഷണമൊക്കെ കുറച്ച് കഴിച്ചു കഴിഞ്ഞാൽ ടാസ്കിൽ നമ്പർ 1 നിവിനാകും. ഇനി ഇന്നത്തെ പ്രശ്നം തുടങ്ങാം. ഷാനവാസ് അനീഷ് പ്രശ്നമാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇതുവരെ പറഞ്ഞില്ലായിരുന്നു. അതിൽ കോയിൻ എടുത്തത്, അനീഷിന്റെ കോയിൻ എടുത്തത് ആദിലയാണ്. ആ കോയിൻ ആദില ഷാനവാസ് ഇക്കയ്ക്ക് കൊടുക്കുന്നു അല്ലെ? അപ്പൊ ആദിലയ്ക്ക് പൂർണ്ണ വിശ്വാസമാണ് ഷാനവാസ് ഇക്കേനെ. ഷാനവാസ് ഇക്ക പറയുന്നുണ്ട് ഞാൻ കൊടുക്കത്തില്ല, ഞാൻ നോക്കട്ടെ എന്ന്. ഒരു സുഹൃത്തല്ലേ ഷാനവാസ്. അപ്പം അനീഷ് ഇന്ന് ഒരുപാട് വിഷമിക്കുന്നുണ്ട് ആ കോയിൻ കിട്ടാതെ. ആ പുള്ളിക്കാരൻ ആ കോയിൻ പേപ്പറിൽ, അത് ടിഷ്യൂ പേപ്പറിൽ ആ കോയിൻ ഉണ്ടാക്കിയിട്ട് ബിഗ് ബോസിനെ കാണിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തും ഷാനവാസ് കോയിൻ കയ്യിൽ വെച്ചിട്ട് അനീഷിനെ കളിയാക്കുന്നുണ്ട്, ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അത് എപ്പിസോഡിൽ ക്ലിയർ ആയിട്ട് കാണിച്ചില്ല, ലൈവിൽ കാണുന്നുണ്ടായിരുന്നു, ഡിസ്റ്റർബ് ചെയ്യുന്നു. അപ്പൊ ആ സമയത്ത് അനീഷ് പറഞ്ഞു, നിങ്ങളൊന്ന് മാറൂ, ഇതെന്റെ കാര്യമാണ്, ഞാൻ നോക്കിക്കോളാം. ഒന്ന് വഴക്കിടാൻ പോലും അനീഷിന് ഷാനവാസിനോട് പറ്റുന്നില്ല. ലാസ്റ്റ് ഷാനവാസ് ഇന്ന് ആദിലയോട് പറയുന്നുണ്ട്, ഞാൻ നോക്കിക്കോളാം, കുറച്ച് കാര്യങ്ങളുണ്ട്, അയാളുടെ വായിന്ന് കുറച്ച് കാര്യങ്ങൾ വന്നു, മാപ്പ് പറഞ്ഞാലേ സുഹൃത്താവൂ എന്നുള്ളത്. ശരിയാണ്, തെറ്റുകൾ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറയണം. എന്തേ സോറി പറയാൻ പാടില്ലേ? പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഷാനവാസ് ഇത് ഇന്ന് എന്തായാലും ആ കോയിൻ കൊടുത്തില്ല, ഇനി നാളെ കൊടുത്താലും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം അനീഷ് ഇന്ന് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, അനീഷ് ഇന്ന് ഒരുപാട് വിഷമിച്ചു. അതിലെനിക്ക് ഷാനവാസ് ഒരു ശരിക്കുമുള്ള സുഹൃത്താണോ എന്ന് പോലും തോന്നിപ്പോകുന്നുണ്ട്. കാര്യം ഒരു ശരിക്കുമുള്ള സുഹൃത്ത് അങ്ങനെ ചെയ്യത്തില്ല. ഇനി നാളെ മറ്റന്നാളെ കോയിൻ കൊടുക്കുമായിരിക്കും, എനിക്കറിയാം, മുട്ടായി കിട്ടാൻ വേണ്ടിയിട്ട് കോയിൻ കൊടുക്കുമായിരിക്കാം. പിറകിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, കോയിൻ കയ്യിൽ വെച്ചിട്ടാണ് ചിരിക്കുന്നത്. അപ്പോഴെങ്കിലും ഒരു അലിവുണ്ടായിരുന്നെങ്കിൽ ഇന്നാ അനീഷേ, എൻ്റെ കയ്യിലാണ് നിന്റെ കോയിൻ, നീ എൻ്റെ സുഹൃത്താണ്, എന്നോട് നീ കാണിച്ചതിനോടൊക്കെ എനിക്ക് ദേഷ്യമുണ്ട്, നീ ആദിലിനെ ട്രിഗർ ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, നീ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞത് കൊടുക്കാമായിരുന്നു. ഇത് പക്ഷേ വളരെ മോശമായി പോയി. സത്യമായിട്ടും ഇതൊരു സുഹൃത്തിന് ചേർന്ന ഒരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി നാളെ കൊടുക്കുമായിരിക്കും, ചിലപ്പോൾ ഇന്ന് രാവിലെ, നാളെ രാവിലെ കൊടുക്കുമായിരിക്കും. പക്ഷേ ഇതുവരെ കൊടുത്തിട്ടില്ല, അത് വളരെ മോശമായി. നാളെ കൊടുത്തു എന്ന് പറഞ്ഞ് ഭയങ്കര സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇന്ന് അനീഷ് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ അനീഷ് പറയുന്നുണ്ടായിരുന്നു, എന്താണ്, എനിക്ക് സുഹൃത്ത് ഒരു വഴക്കിടാൻ പോലും പറ്റുന്നില്ല, അത് മാത്രമല്ല ഇവിടെ ഒരു പാഠമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും കോയിൻ കൊടുക്കും, നാളെ കൊടുക്കുമായിരിക്കും, തീർച്ചയായിട്ടും കൊടുക്കുമായിരിക്കും ഷാനവാസ്. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് നോക്കാം. പിന്നെ അടുത്തുള്ളത് മോർണിംഗ് ആക്ടിവിറ്റിയുടെ കാര്യം ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ ശേഷം പ്രധാന വിഷയം ഉണ്ടായത് ആദില അനീഷ് വിഷയമാണ്. ഈ സംഭവം ശരിക്കും പറഞ്ഞാൽ ഇന്ന് തുടങ്ങിയ വിഷയമല്ല, ഇന്നുണ്ടായ വിഷയമല്ല ഇത്. ഈ വിഷയം തുടങ്ങിയിട്ട് ഏകദേശം 2-3 ആഴ്ചയായി. അതായത് 2-3 ആഴ്ച. ഇത് സത്യം പറഞ്ഞാല് ആദില അനീഷിനെ ടാർഗറ്റ് ചെയ്ത് തുടങ്ങിയത് ആ സീറ്റ് ആദിലയും നൂറേയും അനീഷിനെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങിയായിരുന്നു ആദ്യം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല. ആ സീറ്റ് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും അനീഷിന്റെ സീറ്റ് കയറി ഇരുന്നിട്ട് നൂറ പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ പോയിരിക്കാനോ, നിങ്ങളത് ഇവിടെ വന്നെ ഇരിക്കുന്നത്. അവിടം തൊട്ട് തുടങ്ങിയതാണ് ഈ പ്രശ്നം. നിങ്ങൾ ഓർത്തു നോക്കിയാൽ അറിയാം. അവിടം തൊട്ട് തുടങ്ങി, അവിടം തൊട്ട് ആദിലയും നൂറയും അനീഷിനെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങി. അനീഷ് തിരിച്ചും നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് തുടങ്ങിയ ശേഷം പിന്നെ അത് പല സമയത്ത് ഇവർ വെസലിലെ ക്യാപ്റ്റനും അതുമൊക്കെയായി അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേഷൻ നടത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇടയ്ക്ക് വെസൽ ക്ലീൻ ചെയ്യാതെ കഴിഞ്ഞ ആഴ്ചയിലും 2-3 പ്രാവശ്യം അനീഷ് ഇങ്ങനെ പോയി നിന്നിട്ടുണ്ടായിരുന്നു ആദിലയുടെ അടുത്ത്. അപ്പോഴും ആദില ചെയ്യുന്നുണ്ടായിരുന്നില്ല. ആദിലെ ട്രിഗർ ചെയ്യാൻ വേണ്ടി തന്നെ അനീഷ് അവിടെ പോയി നിന്നു. ഇന്നത്തെ കാര്യത്തിലും അനീഷ് കുഴിച്ച കുഴിയിൽ ആദില വീണു എന്ന് വേണം എനിക്ക് പറയാൻ. അനീഷ് ട്രിഗർ ചെയ്തു, ആദില അവിടെ ട്രിഗർ ആയി. ഇവിടെ ഇന്ന് അനീഷ വെസൽ ക്യാപ്റ്റനാണ് ഈ ആഴ്ചയിലെ. അപ്പൊ വെസൽ ക്യാപ്റ്റൻ ആയത് തൊട്ട് ആദില അനീഷിന് ഒരു തരത്തിലുള്ള ഇതും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അനീഷിനെ രാത്രി പോയി ബുദ്ധിമുട്ടിക്കുക, രാത്രി ഉറക്കത്തിൽ ക്രീം പുരട്ടി കൊടുക്കുക, അങ്ങനെ പല രീതിയിലുള്ള ശല്യപ്പെടുത്തലുകൾ ആദിലയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. ആദില അനീഷിന്റെ ടാർഗറ്റ് ക്ലിയർ കട്ടായിട്ട് ചെയ്യുന്നുണ്ട്. തിരിച്ച് അനീഷ് ഇവിടെ തക്കം പാർത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു ആദിലിനെ തിരിച്ച് ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ അനീഷിനടുത്ത് ഒരു കാര്യം വെസൽ ക്യാപ്റ്റൻ അനീഷിനടുത്ത് ഒരു കാര്യവും ആദില കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഓൾട്ടർനേറ്റ് ഡേയ്സിന് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞ ആദില കേട്ടില്ല. ഇന്നലെ ഒരു പ്രശ്നം ഉണ്ടായ അനീഷുമായിട്ട്, അതിന്റെ ബാക്കിയാണ് ഇന്നുണ്ടാവുന്നത്. ഇന്ന് പിന്നെ അനീഷിന് സമ്മാനം കിട്ടിയ കോയിൻ ആദില എടുക്കുന്നുണ്ടായിരുന്നു. മോർണിംഗ് ആക്ടിവിറ്റിയിൽ, ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ അനീഷ് ആദിലെ ടാർഗറ്റ് ചെയ്തു, ആദില തിരിച്ച് ടാർഗറ്റ് ചെയ്തു. ഷാനവാസിന്റെ നിവിന്റെ പ്രശ്നത്തിൽ ആദിലേനെ നോമിനേറ്റ് ചെയ്ത് അനീഷ്, തിരിച്ച് ഇങ്ങോട്ട് നോമിനേറ്റ് ചെയ്ത് ആദില. ഇങ്ങനെ ഇവര് തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇന്നത്തെ പ്രശ്നം ഇന്നുണ്ടായി അങ്ങ് ഒതിച്ചതൊന്നുമല്ല, ഇത് കുറെ നാളായി. ഇന്ന് നടന്ന കാര്യത്തിനകത്ത് ആദില തന്നെയാണ് എനിക്ക് തെറ്റുകാരിയായിട്ട് തോന്നുന്നത്. കാര്യം വെസൽ ക്യാപ്റ്റൻ അനീഷാണ്. അനീഷ് ട്രിഗർ ചെയ്തു, പക്ഷെ ആദില ഇത്രയും മോശമായിട്ട് ട്രിഗർ ചെയ്യേണ്ട ആവശ്യം, തിരിച്ച് ട്രിഗർ ആവേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇന്ന് 12 മണിയായി അനീഷ് പോയി വിളിക്കുന്നു. ജിഷിൻ ഓൾറെഡി ജിഷിന്റെ കൂടെയാണ് ആദില ഇന്ന് പാത്രം കഴുകേണ്ടിയിരുന്നത്. പക്ഷേ ജിഷിൻ കഴുകി വന്ന ശേഷം 15 മിനിറ്റ് കഴിഞ്ഞാണ് അനീഷ് അകത്ത് പോകുന്നത്. ആദിലയെ പാത്രം കഴുകാം, ആദിലെ പാത്രം കഴുകാൻ വിളി. ശരിയാണ്, അനീഷ് ഇറിറ്റേറ്റിംഗ് ആണ്, ശരിയാണ്. പക്ഷേ അനീഷ് അത് പറഞ്ഞ ശേഷം കുറച്ച് സമയം മാറി ഇരുന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ബിന്നിയും ഷാനവാസ് തമ്മിൽ ഒരു വഴക്കുണ്ടായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ലൈവിൽ നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആദിലേക്ക് പോയി ചെയ്യാൻ പറ്റുന്നു. പക്ഷെ അനീഷിനോട് മോശം രീതിയിലുള്ള വഴക്കാണ് തിരിച്ച് അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് ബീപ്പും ഉണ്ടായിരുന്നു, ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, എപ്പിസോഡിലുണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനെ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ആ സമയത്ത് കുറെ സമയം അവിടെ പിന്നെയും കാത്തിരുന്നു. പിന്നെ അനീഷ് പറഞ്ഞു ഞാൻ പോയി കഴുകിക്കോളാന്ന് പറഞ്ഞു. അപ്പോഴാണ് ആദില അവിടെ നിന്ന് എണീക്കണത്. കാര്യം അനീഷ് പോയി ഇത് കഴുകിക്കഴിഞ്ഞാൽ ഉച്ചക്കത്തെ പാത്രം ആദില കഴുകേണ്ടി വരും. മനസ്സിലായില്ലേ? 2 പാത്രമേ ആകെ കഴുകാനുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അനീഷിന്റെ നിങ്ങൾ പോയാൽ നിങ്ങളുടെ ഡ്രസ്സും ഇതൊക്കെ താഴെ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരന്റെ ബെഡ്ഷീറ്റും നമ്മുടെ തലയണയും എല്ലാം എടുത്ത് താഴെ ഇട്ടു. താഴെ ഇട്ടപ്പം ഷാനവാസ് ഇടപെട്ടു. ഷാനവാസ് ആദിലേനെ വഴക്ക് പറഞ്ഞു, അനീഷിനെ ഒപ്പം വഴക്ക് പറഞ്ഞു. ഇത്രയും കൂടുതൽ ട്രിഗർ ചെയ്യുന്നുണ്ട്, ഇത്രയും കൂടുതൽ ഒരാളെ ചൊറിയുന്നുണ്ട്. അങ്ങനെ അനീഷ് അവിടെ പാത്രം കഴുകുന്ന അനീഷിനടുത്ത് പാത്രം പിടിച്ചു മേടിച്ചു. ആ പാത്രത്തിൽ അഴുക്കുണ്ടായിരുന്നു. ആ വെള്ളം മൊത്തം അനീഷിന്റെ ദേഹത്ത് തെറിച്ചു, മുഖത്ത് തെറിച്ചു. അത് കഴിഞ്ഞിട്ട് വെള്ളം കുടഞ്ഞു. ഇത് തെറ്റാണ്, ഇതെല്ലാം തെറ്റാണ് ആദില ചെയ്തത്. അത് കഴിഞ്ഞ ശേഷം അനീഷ് ചെയ്തതെന്ന് പറഞ്ഞാൽ അനീഷ് ട്രിഗർ ചെയ്തു, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ള തെറ്റുകളെല്ലാം ആദിലയുടെ ഭാഗത്തു നിന്നാണ് വന്നേക്കുന്നത്. മോശം പെരുമാറ്റം ആദിലയുടെ ഭാഗത്തു നിന്നാണ് വന്നേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഷാനവാസും അനുവൊക്കെ രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റ് പറയുന്നു. പക്ഷേ ഇതിനകത്ത് വെസൽ ക്യാപ്റ്റനായ അനീഷിനെ നമുക്ക് മൊത്തത്തിൽ കുറ്റം പറയാൻ പറ്റത്തില്ല. കാര്യം അനീഷ് അവിടുത്തെ കണ്ടസ്റ്റന്റ് അല്ല, അനീഷ് വെസൽ ക്യാപ്റ്റനാണ്. മനസ്സിലായില്ലേ? അപ്പൊ വെസൽ ക്യാപ്റ്റന്റെ പറയണത് കേൾക്കണം. ആദിലയുടെ ഡ്യൂട്ടി ആദില ചെയ്യണമായിരുന്നു. ആദില ചെയ്യാതെ അവിടെ വന്ന് കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. അത് പിന്നെ വിളിച്ചപ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൂട്ടിയതും ഇമാതിരിയുള്ള വൃത്തികേടുകളൊക്കെ ചെയ്തു കൂട്ടിയതും. ഓക്കെ, ഇനി അതവിടെ കഴിഞ്ഞു. ഇനി പണിക്കുപ്പി ടാസ്ക് ആദ്യമായിട്ടൊരു ടാസ്ക് പ്രോപ്പറായിട്ട് നടക്കുന്നത് ബിഗ് ബോസ് നടത്തിയോണ്ട് മാത്രം. ഇതിനകത്ത് മിന്നിത്തിളങ്ങിയ കുറെ ആൾക്കാരുണ്ട്. ഒന്നാമത്തെ ആള് എന്റർടൈനർ എന്ന് പറയാൻ പറ്റുന്ന ആര്യൻ. ആര്യൻ ഈ ടാസ്ക് നല്ല രീതിയിൽ എന്റർടൈൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതെ, തീർച്ചയായിട്ടും ആ ടാസ്ക് നല്ല രീതിയിൽ നമുക്കിന്ന് കാണാൻ പറ്റി. പക്ഷെ ആര്യൻ 3 പ്രാവശ്യം നല്ല രീതിയിൽ ഗസ് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന്റെ അവിടെ പറ്റിപ്പോയത് അവസാനത്തതിൽ മണ്ടത്തരം കാണിച്ചു. മണ്ടത്തരമല്ല കാണിച്ചത്, ഓവർ കോൺഫിഡൻസും ഒരു മാസാവാൻ ശ്രമിച്ചതാണ്.
ബിന്നിയാണെന്ന് അറിഞ്ഞിട്ട് കൂടി അക്ബറിന്റെ പേര് പറഞ്ഞു. അത് മണ്ടത്തരമെന്നേ പറയുള്ളൂ. കാര്യം ആ ഒരു സംഭവമാണ് ഇതിനകത്ത് ഗെയിം ചേഞ്ചിങ് മൊമെന്റ്. അത് ആരും ജയിച്ചിരുന്നെങ്കിൽ അത് ബിന്നി ആവില്ലായിരുന്നു ഇമ്മ്യൂണിറ്റി കിട്ടുന്നത്. പിന്നെ ഇവിടെ നല്ല രീതിയിൽ കളിച്ചത് സാബുമാൻ. സാബുമോൻ 3 എണ്ണം കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ബിന്നി മൊത്തത്തിൽ നല്ല രീതിയിൽ ഈ ടാസ്ക് കൊണ്ട് ഇമ്മ്യൂണിറ്റി അടിച്ചെടുക്കുകയും ചെയ്തു. ബിന്നിയുടെ ആ ഒരു ഗ്രാഫ് ഇപ്പൊ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അനുവിന്റെ ആ ഗെയിമിന്റെ സംഭവം താന്നുകൊണ്ടിരിക്കുന്നതും ബിന്നിയുടേത് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. നൂറ അതിമനോഹരമായി തന്നെ കളിച്ചു. നൂറയ്ക്ക് കുറെ കണ്ണിങ് ആയിട്ടുള്ള കുറച്ച് മൂവ്മെന്റ്സ് ഉണ്ട്, കണ്ണിങ് ആയിട്ട് കുറച്ച് കുറച്ച് ടാക്ടിക്സുകളുണ്ട്. അത് നമുക്ക് നൂറയുടെ ഗെയിമിൽ പലതും കാണാൻ സാധിക്കും. കുറച്ച് നെഗറ്റീവ് ടാക്ടിക്സ് ആണ്, പക്ഷേ എന്നാലും നൂറ ടാസ്ക് കളിക്കുന്നത് ഒരു പ്രത്യേക ടാക്ടിക്സുകൾ ഉപയോഗിച്ചാണ്. നിങ്ങൾ നൂറയുടെ ഗെയിം ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. സോ ഇവിടെ ബിന്നി കൊണ്ടുപോയി ഇമ്മ്യൂണിറ്റി. പിന്നെ ഉള്ളത് ഇന്നത്തെ സ്പോൺസർ ടാസ്ക്കാണ്. നിങ്ങളുടെ അടുത്ത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കോമഡി വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ എപ്പിസോഡിൽ കാണേണ്ട ടാസ്ക് അല്ല, അത് ലൈവിൽ കാണണം. എന്നാലേ അതിന്റെ കോമഡി ശരിക്കും അതിന്റെ ഒരു ആഘാതം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ ടാസ്കിൽ കുറേ സംഭവ വികാസങ്ങൾ നടന്നു. അനീഷിന് ആവശ്യമില്ലാതെ കിടന്ന് അനീഷ് കിടന്നിട്ട് തോറ്റു കൊടുക്കാൻ തയ്യാറാവാതെ കിടന്ന് ബഹളം വെച്ചാൽ അത് അനീഷ് എന്തിനാണ് ഈ കാണിക്കുന്നത്, ആവശ്യമില്ലാതെ കിടന്ന് കാണിച്ചു. പിന്നെ ജിഷിൻ തള്ളിയിട്ടത് അനീഷിനെയാണ്. അങ്ങനെ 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 അങ്ങോട്ടും ഇങ്ങോട്ടും തോറ്റു കൊടുക്കാനും വിട്ടുകൊടുക്കാനും പറ്റാത്ത കുറച്ച് കൊച്ചു പിള്ളേരെയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും നിവിൻ ആ ടാസ്ക് കൊണ്ടുപോയി. ഇനി നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് കടക്കാം. അപ്പം ഏതോ ഒരു പാട്ട് രാവിലെ പ്ലേ ചെയ്തു കേട്ടോ. ആര്യൻ എന്നെ മാങ്ങാണ്ടിന്ന് വിളിക്കുന്നു, എന്നെ മാങ്ങാണ്ടിന്ന് വിളിക്കുന്നു, അക്ബറെ എന്നെ മാങ്ങാണ്ടിന്ന് വിളിക്കുന്നു. അപ്പൊ അക്ബർ ഞാനൊരു CEO ആണ്, CEO അറിയാമോ എനിക്ക്? അപ്പം അക്ബർ CEOക്ക് ഈ ഡ്രസ്സാണോ? ബിഗ് ബോസ് നിന്നെയാണ് ആദ്യം ട്രോൾ ചെയ്തത്. ബിഗ് ബോസ് ആണ് നിന്നെ ആദ്യം ട്രോൾ ചെയ്തത്. കാരണം നിനക്ക് ആ ഡ്രസ്സും തന്നിട്ട് നിന്നെ വെറുതെ വിടൂലല്ലോ. നിന്നെ ആ ഡ്രസ്സ് നിനക്ക് തന്നേക്കുന്നത് നിന്നെ ട്രോൾ ചെയ്തുകൊണ്ടാണ്. അയ്യേ മാങ്ങാണ്ടി എന്ന് വിളിക്കണ്ട, ഈ ആദിലെ നൂറേനെ മാങ്ങാണ്ടി എന്ന് വിളിക്കണം. മാങ്ങാണ്ടി എന്ന് പറഞ്ഞ എന്തോന്ന്? അപ്പം ജിസേൽ അത് മാങ്ങയുടെ അകത്തുള്ള അഞ്ചിയാണ് മാങ്ങ അഞ്ചി. മാങ്ങയുടെ അകത്തുള്ള അണ്ടിയോ? അതെന്തോന്ന്? അയ്യോ അതെന്താ സീഡാണോ? അപ്പൊ നൂറ എന്തിനാടി നീ മാങ്ങാണ്ടി എന്ന് വിളിക്കുന്നത് ഇവനെ? നമ്മളെല്ലാരും മാങ്ങാണ്ടി എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മാങ്ങാന്ന് മാങ്ങയില്ല അണ്ടിയില്ലാത്ത മാങ്ങാന്ന് വിളിക്കാം. അപ്പം അയ്യേ അത് വിളിക്കണ്ട, അതിനൊക്കെ അപ്പൊ അക്ബർ അതിനെക്കാട്ടി പറഞ്ഞ നീ മാങ്ങാണ്ടി എന്ന് വിളിക്കണതാ. അങ്ങനെ കഷ്ടം തന്നെ എന്നൊക്കെ പറഞ്ഞ് ആര്യൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ലക്ഷ്മി നിവിനും, ലക്ഷ്മി നിവിൻ പഞ്ചസാര, എനിക്കൊരു പഞ്ചസാര വേണം, എനിക്ക് 1.5 സ്പൂൺ പഞ്ചസാര വേണം. ഇവിടെ പഞ്ചസാരയൊന്നും എടുത്തൊന്നും വെച്ചിട്ടില്ല കേട്ടല്ലോ. ആവശ്യമുള്ള പഞ്ചസാര തന്നു. ഓരോ മണിക്കൂർ ഇടപെട്ട് പഞ്ചസാര തരാൻ പറ്റത്തില്ല. ഓക്കെ അല്ലേ? ഒരു 1.5 സ്പൂൺ പഞ്ചസാര ചോദിച്ചാലാണ് ഇവിടുത്തെ ഇത്ര പ്രശ്നം. പിന്നെ 1.5 മണിക്കൂർ ഇടപെട്ട് പഞ്ചസാര തരാൻ പറ്റില്ല. കുറച്ച് മുന്നേ പഞ്ചസാര മേടിച്ചിട്ട് പോയതല്ലേ, ഇതങ്ങനെ പറ്റില്ല. ഇവിടെ ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. ഹേ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഒരു കുപ്പിയായിട്ട് നമ്മൾ വരാം. നിങ്ങളുടെ കാര്യം ഒരു പൊതിക്കകത്ത് ഒരു കപ്പലട്ടി പൊതിക്കായിട്ട് ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ഓരോരുത്തർക്ക് പഞ്ചസാര കൊടു അല്ലേ? പിന്നെ അത്രേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, റേഷൻ മൊത്തം എല്ലാവർക്കും തരണം, വിതരണം ചെയ്യണം. എന്താണോ തനിക്ക് പ്രശ്നം? പിന്നെ ഓ ലക്ഷ്മി തമ്പുരാട്ടി. അപ്പം എനിക്ക് പഞ്ചസാര താ താ എന്ന് പറയും. അവസാനം ആരും എടുത്തു വെച്ച പഞ്ചസാര കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ഷാനവാസും ബിന്നിയും. ഷാനവാസ് ഇത് ഷാനവാസിന്റെ ഭാഗത്താണ് ഇവിടെ ശരിയെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഷാനവാസ് കിച്ചൺ ടീമിൽ വർക്ക് ചെയ്ത ഒരാളാണ്, കഷ്ടപ്പെട്ട് വർക്ക് ചെയ്ത ഒരാളാണ്. സോ ഷാനവാസിന് ചപ്പാത്തി എടുത്ത് വെക്കാമായിരുന്നു. 2 ചപ്പാത്തി എടുത്ത് വെച്ചത്, പക്ഷെ അവിടെ 3 ചപ്പാത്തി 4 ചപ്പാത്തിയൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ബിന്നിക്ക് അത് എടുത്ത് വെക്കാമായിരുന്നു, ചപ്പാത്തി ചോദിച്ചിട്ട് എടുത്ത് വെക്കാമായിരുന്നു. അപ്പൊ ഇവിടെ ഷാനവാസ് 40 എണ്ണം ഉണ്ടാക്കി. അപ്പൊ ബിന്നി 35 എണ്ണേ ഉണ്ടാക്കിയുള്ളൂ, പിന്നെ എവിടെയായിരുന്നു എവിടെയായിരുന്നു, കുളിക്കാൻ പോയതല്ലേ, അപ്പൊ സമയത്ത് വരണം എന്നാലേ കിട്ടത്തുള്ളൂ. ആ ഞാൻ കുളിക്കാൻ പോയി, ചപ്പാത്തി പരത്തി വെച്ചിട്ടാണ് ഞാൻ പോയത്. ആര് പറഞ്ഞു ചപ്പാത്തി പരത്തി വെക്കാൻ? ഇത് നിങ്ങളുടെ വീടല്ല. വീട്ടിലുള്ളവരെ പറഞ്ഞോണ്ടല്ലോ. അപ്പൊ ബിന്നി വീട് പോലെ ഇവിടെ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഷാനവാസ് നിങ്ങൾ നല്ലപോലെ കഴിച്ചല്ലോ അത് മതി, വീട്ടിലുള്ളവരെ മാത്രം പറയരുത് കേട്ടോ. 2 ചപ്പാത്തി നമ്മൾ കഴിച്ചുള്ളൂ, വേറെ ആരും കഴിച്ചില്ല. ചപ്പാത്തി കുഴച്ച് വെച്ചിട്ട് മാത്രം കാര്യമില്ല. അപ്പൊ ഷാനവാസ് ഞാനൊക്കെ കുഴച്ച് വെച്ചിട്ടാടി നീയൊക്കെ കഴിച്ചത്. അപ്പൊ ബിന്നി വെറുതെ കുഴച്ച് വെച്ചിട്ട് ചപ്പാത്തി ആവൂല, ചപ്പാത്തി പരത്തണം, മനസ്സിലായോ ഷാനവാസ്? ആ മാവ് കുഴച്ചു, എല്ലാം അരിഞ്ഞു വെച്ചു, എല്ലാം ഞാൻ ചെയ്തു, അറിയാമോ? അപ്പൊ ബിന്നി എല്ലാം എന്നങ്ങ് പറയരുത്, അനീഷേട്ടനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ആ പണിയെടുത്താ ഫുഡ് തരുന്നത് നീയല്ലേ പറഞ്ഞത്? ഞാനപ്പോ പറഞ്ഞു, ഞാൻ ഇന്ന് പറഞ്ഞിട്ടില്ല എന്തായാലും. അപ്പൊ ബിന്നി ഷാനവാസ് ഓ കാലേവാരി ഞാൻ നിലത്തടിക്കുമായിരുന്നു. ആ ഇനി വാ കാലേവാരി നിലത്തടിക്കുക, പോടോ പോടോ പോടി, നീ പോടി, നിന്റെ വിതൊക്കെ നിന്റെ ഹസ്ബൻഡിന്റെ അടുത്ത് പോയി കാണിക്ക്. രണ്ടുപേരും വീട്ടിലുള്ളവരെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് അനീഷ് ആദില പ്രശ്നം പറയാണ്. അനീഷ് വേഗം വാ ആദില, വന്ന് പാത്രം കഴിവ്. താൻ പോടോ ഇറങ്ങി. അപ്പൊ നോക്കിയാലും ഞാൻ കഴിവാം, കൂടുതൽ എന്തിനാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കഴിവാം. അത്രേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് അല്ല ആദില, ബ്രേക്ക്ഫാസ്റ്റ് ആ കഴിഞ്ഞു, ലഞ്ചായി, 12 മണിയായി. അപ്പോഴത്തേക്കും നമുക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണം, അപ്പൊ പാത്രം വേണം. താൻ പറ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ താൻ പോവാൻ നോക്ക്, താൻ പോ, താൻ വിട്ടോ. അപ്പൊ ബിന്നി വണ്ടി വിട്ടോ വണ്ടി വിട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ അനു പോയി കഴുകടി. ഓ പിന്നെ ഇയാൾ പറയുമ്പോൾ ചില നീ പോ അവിടെ നിന്ന്, ട്രിഗറാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്, വേറെ വല്ല വഴിക്കും പോവാൻ നോക്ക്. പക്ഷെ ഷാനവാസ് അതിൻ്റെ കൂടെ ഞാൻ ഇവിടെ ചായ പോലും വെച്ചിട്ടില്ല ബിന്നി, അറിയാമോ? ഞാനാണ് ചായ ഇടാൻ പറഞ്ഞത്, ഞാൻ ചപ്പാത്തി മാവ് കുഴയ്ക്കാന്ന് പറഞ്ഞു, ഞാനിവിടെ എല്ലാം അരിഞ്ഞു വെച്ചു, എന്നിട്ട് പറയണു ഞാനൊന്നും ചെയ്തില്ല എന്ന്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അനീഷിന്റെ ഇതാണ് പിന്നെ കാണിക്കുന്നത്. അപ്പം എണീറ്റ് വായോ വായോ ഇറങ്ങി താൻ പോണോ എന്ന് പറഞ്ഞ എന്തോ ഒരു ബീപ്പ് അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ലൈവിലുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ബിന്നി പറ അനീഷെ വണ്ടി വിട്ട് പോകേണ്ടതാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അനീഷ് ഉച്ചയായി, പെട്ടെന്ന് വാ വരൂ, ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഞാൻ വിളിക്കുന്നതാണ്, വരൂ. അപ്പൊ അതില ഞാൻ കഴുകിക്കോളാം, താൻ വന്ന് ഇവിടെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെന്തോന്നാണ് വെറുപ്പിക്കൽ എൻ്റെ പൊന്നോ. കൊടുങ്ങല്ലൂരിൽ കൂടന്നൂരിൽ ഫ്ലെക്സ് വെച്ചിട്ടുണ്ടാവും, ആ ഫ്ലെക്സ് വേറെ എന്തെങ്കിലും ആയിരിക്കും വെക്കാൻ പോണത്. അപ്പൊ ആതിര നിങ്ങൾ വെറുപ്പിക്കാതെ ഒന്ന് പോ, ഞാൻ കഴുകിക്കോളാം എന്ന് പറഞ്ഞില്ലേ. ഷാനവാസ് പിന്നെയുള്ള വഴക്ക് എൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അനീഷ് മാറിയിരിക്കുന്നുണ്ട്. ഈ സമയത്ത് ആദിലേക്ക് പോയി കിടക്കാൻ പോയി കഴിവായിരുന്നു. ആദില അവിടെ പുതച്ചു മൂടി പിന്നെയും കിടന്നു. അപ്പൊ അനീഷ് ആദില കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നു, ഒന്ന് വരൂ. അപ്പൊ ആദില ഇയാൾ ആരാണ്, എന്നെ കെട്ടിയവനാണോ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്? എന്നെ തല കയറി ഇതാവാതെ നിങ്ങൾ പോവാൻ നോക്ക്, നിങ്ങൾ നേരെ മച്ചിന്റെ മുകളിൽ കയറിയിരിക്കുക, അത്രേ ഉള്ളൂ. ഇത്രയും നിലവാരം കുറഞ്ഞ എന്തോന്നാടോ ഇത്? താൻ ഇത്ര വെറുപ്പ് സമ്പാദിച്ചാണ് ഇവിടുന്ന് പോകാൻ പോണത്? അനീഷ് എന്നല്ലേ തന്റെ പേര്, തന്റെ പേര് വേറെ വല്ലതും ഇടേണ്ടതാണ്. ബിന്നി റെഡി, കുറേ ദിവസമായി നിങ്ങൾ രണ്ടുപേരും, കുറേ ദിവസമായി ഞാനല്ല ഇയാളാണ് പ്രശ്നം. അപ്പൊ അനീഷ് എത്ര സമയമായി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട്? അത് താൻ എനിക്ക് സൗകര്യമില്ല വരാൻ, താൻ എന്ത് ചെയ്യും? താൻ വെസൽ ക്യാപ്റ്റൻ അല്ല ആവേണ്ടത്, ക്ലോസറ്റ് ക്യാപ്റ്റൻ ആവേണ്ടത് കേട്ടാ.
അത് അനു ചേട്ടാ ഒന്ന് പോ, അവള് വന്നോളും. അപ്പൊ ആദില കുറെ നാളായി അയാൾ തുടങ്ങിയിട്ട്. കിച്ചൺ ടീമിന്റെ ലഞ്ച് ഇപ്പം കിച്ചൺ ടീമിന്റെ ലഞ്ച് താൻ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ. അയാളുടെ ഒരു ചൊറിച്ചിൽ എനിക്ക് മനസ്സിലായി. താൻ പോയിട്ട് മതിൽ പോയിട്ട് മാന്തിയിരുന്നോ, മാന്തിക്കോ, അത്രേ ഉള്ളൂ. കുറെ ഇതായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ജിഷിൻ ചെയ്തിട്ട് എത്ര സമയമായി, ആദിലെ ചെയ്തിട്ടില്ല. ഇയാൾക്ക് എന്താണ് മെഡിക്കൽ റൂമിൽ വല്ലതും പോകണോ, ഇയാൾക്ക് വല്ല എന്താണ്? അപ്പൊ അനീഷ ആദിലേക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, അതാണ് എനിക്കൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല, താൻ പോ. അപ്പൊ അതിനാ ആദിലെ ചെല്ല, ആദിലെ ചെല്ല്. ഇല്ല പറ്റത്തില്ലെന്നല്ലേ പറഞ്ഞത്. ആദില വളരെ ലേസി ആയിട്ട് ഇവിടെ ബെഡിൽ കിടക്കുകയാണ് ഞാൻ കണ്ടത്. അതുകൊണ്ടാണ് ആദില വളരെ മടിയുള്ളൊരു സ്ത്രീയാണ്. ഞാൻ പൊയ്ക്കോളാം കേട്ടാ, ഞാൻ പൊയ്ക്കോളാം, താൻ തന്നെ കാര്യം നോക്ക്. എന്നാൽ ശരി ഞാൻ പോവേണം, എൻ്റെ കമ്മിറ്റ്മെന്റ് ആണ്, എനിക്ക് കിച്ചണിൽ കമ്മിറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ താൻ പോ, താൻ പോയാൽ താൻ കാണിച്ചു തരാടോ, തൻ്റെ ബെഡ്ഷീറ്റൊക്കെ ഞാൻ കാണിച്ചു തരാം. അനീഷ് പോകുന്നു, ബെഡ്ഷീറ്റ് എടുത്തെറിയുന്നു, തലയണ എടുത്തെറിയുന്നു. ഷാനവാസ് എന്തോന്നത് എന്തോന്നത്, അയാളോട് ചോദിക്ക് എന്ന് പറയാം. അപ്പോഴത്തേക്കും എന്നിട്ട് അനീഷ് അവിടെ പോയിട്ട് കഴുകാൻ തുടങ്ങി പാത്രം. അപ്പം ആദില അകത്തേക്ക് കിച്ചണിലേക്ക് വരികയാണ്. താൻ പോടോ, താ സ്പൂണ് താഴെ വീഴുന്നു, മാറിയിക്കണോ, മാറിയിക്കാൻ, മാറി നിൽക്കാൻ എന്ന് പറഞ്ഞ് പാത്രം എടുത്തിടുന്നു. ഇടുമ്പോഴത്തേക്ക് ആ വെള്ളമൊക്കെ തെറിക്കുകയാണ്. എന്നിട്ട് വെള്ളം ഇങ്ങനെ കുഴയുന്നു അനീഷിന്റെ നേരെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് താൻ എന്താണ് ഇത്? അപ്പൊ അനീഷ് ഷാനവാസ് എന്താണ് ഈ കാണിക്കുന്നത്, നീ എന്താണ് ഈ കാണിക്കുന്നത്, നീ ഇവിടെ എന്താണ് കാണിച്ചു കൂട്ടുന്നത് ആദില? ഞാൻ പലതും കാണിച്ചു കൂട്ടും, എന്നെ ഇങ്ങോട്ട് ഇതാക്കാൻ വന്നാൽ പലതും ഞാൻ കാണിച്ചു കൂട്ടും. ഇയാൾ മനഃപൂർവ്വമാണ് എൻ്റെ അടുത്തേക്ക് വന്നേക്കണത്, മനസ്സിലായില്ലേ? ആര് വന്നാലും ഞാൻ ഇത് തന്നെ കാണിച്ചു കൂട്ടും, മനസ്സിലായില്ലേ? ഞാൻ കഴുകിക്കൊള്ളാന്ന് ഞാൻ പറഞ്ഞാണ്, ഇയാൾ മനഃപൂർവ്വം ഇതിനകത്ത് കയറി വന്നെന്താണ്? നിവിൻ അയ്യോ പാവ അനീഷേട്ടൻ. അപ്പൊ അനീഷ് കഴുകുന്നു, താൻ കഴിവണ്ട, മാറിയിക്കണം അങ്ങോട്ട്. മര്യാദ ഇങ്ങോട്ട് തന്നാലേ തിരിച്ച് അങ്ങോട്ട് മര്യാദ തരാൻ പറ്റത്തുള്ളൂ കേട്ടോ. ആദിലെ പിടിച്ച് മേടിച്ചിട്ട് കഴുകുന്നുണ്ട്. അപ്പം അനീഷെ പ്രതികരിക്കൂ എന്നൊക്കെ നിവിൻ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ശരിയല്ല, നിങ്ങൾ രണ്ടുപേരും ശരിയല്ല, അനീഷ് എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് പോവുകയാണേ. അത് കഴിഞ്ഞ ശേഷം പിന്നെ വരുന്നത് നമ്മുടെ ടാസ്ക്, അവർ ടാസ്കിന്റെ കാര്യം പറയണം. അതായത് വീക്ക്ലി ടാസ്ക് നിർത്തി, നിങ്ങൾ പൊട്ടക്കിണറ്റിലെ തവളയാണ്, ഒരു കുന്തവും കളിക്കാൻ അറിയില്ല, സ്വന്തമായിട്ട് ജയിച്ചാൽ പോലും മറ്റുള്ളവരെ ജയിക്കാൻ സമ്മതിക്കില്ല, നിങ്ങൾ 3 റൗണ്ട് റദ്ദാക്കി ഒരു ടാസ്ക് വരാൻ പോവുകയാണ്. അങ്ങനെ അടുത്ത ജിഷിനപ്പം നീയാണ് ടാസ്ക് റദ്ദാക്കിയത് അനു. ഓ പിന്നെ ബിഗ് ബോസ് പറഞ്ഞില്ലല്ലോ ഞാനാണെന്ന് അനു. അത് കഴിഞ്ഞ് ഷാനവാസ്, നിന്റെ ഭാഗത്ത് മാത്രമല്ല തെറ്റ് കേട്ടോ, ആദിലെടുത്ത് മാത്രമല്ല തെറ്റ്, ഞാനത് പറഞ്ഞില്ലല്ലോ. അപ്പോൾ ആദില എനിക്ക് പറ്റത്തില്ല, എനിക്ക് സമയമെടുക്കും, എനിക്ക് ദേഷ്യം വരും, എനിക്ക് ദേഷ്യം വന്ന് അടങ്ങാൻ സമയമെടുക്കും. ഷാനവാസ് ഞാൻ ആ പേട്ട കോയിൻ ഞാൻ വെക്കണില്ല, എന്നാൽ നിങ്ങൾ വെച്ചോ, എനിക്കിതാ, എനിക്ക് ആ കോയിൻ താ. അപ്പം ഷാനവാസ് ഇല്ല ഞാൻ കൊടുക്കൂല, ഞാൻ കൊടുക്കൂല, എനിക്ക് ആ കോയിൻ തന്നാൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അക്ബർ, നിവിനെ നിന്റെ ജയിലിലിട്ടത് ബിഗ് ബോസ് ആണ്, നമ്മളല്ല നിന്നെ ജയിലിലിട്ടത്. അപ്പൊ അബി അനീഷിന്റെ ദേഹത്ത് വെള്ളം കോരി ഒഴിച്ചു, അതപ്പോഴ്. അപ്പൊ നിവിൻ പിന്നെ വേണമെങ്കിൽ ഞാൻ മുഖത്തും കോഴി ഒഴിക്കും അല്ലേ, ഞാൻ മുഖത്തും ഞാൻ കോഴി ഒഴിക്കും, പിന്നെ അത്രേ ഉള്ളൂ, നിങ്ങളുടെ മുഖത്ത് ഞാൻ നോക്കത്തെ, നിങ്ങളുടെ മുഖത്ത് ഞാൻ കോഴി ഒഴിക്കും. അപ്പൊ അത് ഇന്ന് രാവിലെ നിന്നെക്കുറിച്ച് പറഞ്ഞതിനല്ലേടാ നീ കിടന്ന് നീ കാണിക്കണത്, നീ എൻ്റെ മുഖത്ത് എണ്ണ ഒഴിക്കാൻ വാ. പിന്നെ ഞാൻ പിന്നെ നിന്നെ പോലത്തെ ക്വാളിറ്റി ഗെയിമറിന്റെ മുഖത്തൊന്നും എനിക്കൊരു ക്വാളിറ്റി വേണം, നിന്റെ അടുത്തൊന്നും ഞാൻ കളിക്കത്തില്ല അബി. അപ്പൊ നിവിൻ എന്തായിരുന്നാലും നീ ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം അഭി പറയണം, നിനക്കിപ്പം ഞാൻ വെള്ളം ഒഴിക്കാൻ ഇപ്പം നിന്ന് തരാം. ഏടാ നീ നല്ലൊരു ഗെയിമർ ആയിരുന്നെങ്കിലേ നീ കഴിഞ്ഞ ടാസ്ക് ഇത്രയും വൃത്തികെട്ടായിട്ട് കളിക്കില്ലായിരുന്നു, നീ ജയിലിൽ പോയി കിടക്കൂലായിരുന്നു കേട്ടോ എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് സെക്സി ഡാൻസ് 1 2 3 3 1 2 3. എന്താണ് ഡാൻസ് എന്ന് പറഞ്ഞാൽ ആരെ? അനീഷും ആരാണ്? ജിസേലും സാബുമാനും. 1 2 3 ജസ്റ്റ് ഇങ്ങനെ മുങ്ങണം. ആ I I I I ഓയ് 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 ആ ഡാൻസ് കളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പണിക്കുപ്പി ടാസ്ക് വരെയാണ്. ആവേശോജ്വലമായ പണിക്കുപ്പി ടാസ്ക് അതാ തുടങ്ങിയിരിക്കുകയാണ്. സൗണ്ടുകൾ ഇങ്ങനെ കേൾപ്പിക്കും ബിഗ് ബോസ്, അതുകൊണ്ട് ആർക്ക് കേൾക്കാൻ പറ്റില്ല. എല്ലാവരെയും ഇങ്ങനെ ഇരുത്തുന്നു. തിരിച്ചിരുത്തുന്നതായിരുന്നു ഏറ്റവും നല്ലത് കേട്ടോ ആദ്യമേ കേട്ടോ. അപ്പം റെഡിയാവുന്നു. ആദ്യം തന്നെ ആര്യൻ്റെ പേരാണ് കിട്ടുന്നത്. ആര്യൻ കൊണ്ട് വെച്ചു കൊടുക്കുന്നത് ആർക്കാണ്? ആർക്കാണ്? ജിഷിന്. ജിഷിൻ, എൻ്റെ ദൈവമേ, ആദ്യം പണി എനിക്ക് തന്നെ കിട്ടി. ആരായിരിക്കും? ഒരു കാര്യം ചെയ്യാം, പേര് അഭിലാഷ് എന്ന് പറഞ്ഞേക്കാം, അവനല്ലേ പിന്നിന്ന് കുത്തണത്. അഭി, ആ ഔട്ട്. നീ ജിഷിൻ ഔട്ടായി. ജിഷിൻ അവിടെ ആ എടാ ആര്യ നീ ആയിരിക്കും, നിനക്കെല്ലാം കാണാം. അത് കഴിഞ്ഞിട്ട് നിവിനാണ് കിട്ടുന്നത്. നിവിൻ കൊണ്ടുപോയിട്ട് ആര്യന് വെക്കുന്നു. ആര്യൻ ഇങ്ങനെ നോക്കുന്നു. ഈസി ആയിട്ട് കിട്ടും, കാര്യം ഈ സൈഡിലല്ലേ ഇരിക്കണത്. നിവിനാണ്. മണപ്പിച്ചൊക്കെ നോക്കുന്നുണ്ട്. എന്ത്, what is this Arya, what is this? Nivin, Nivin Bigg Boss Nivin. ആ ശരിയാണ്, ആര്യൻ പറഞ്ഞ ശരിയാണ്, ഇത് കള്ളക്കളിയാണ് ബിഗ് ബോസ്, ഈ ആര്യനെല്ലാം കാണാം. അത് കഴിഞ്ഞിട്ട് സാബുമാന് കിട്ടുന്നു. സാബുമോൻ അനുമോൾക്ക് കൊണ്ടുവെക്കുന്നു. അയ്യോ ഞാനാ, ഷോ ആരെ പറയണം? എല്ലാവരും അഭിലാഷിനെ പറയണം. അഭിലാഷ് തന്നെ പറയാം. അഭിലാഷ് ആ തെറ്റി. അയ്യോ തെറ്റിയല്ലേ, അപ്പൊ പിന്നെ ആരോ ആണ്. കള്ളക്കളി, കള്ളക്കളി, എല്ലാവരും കള്ളക്കളിയാണ്, എല്ലാവരും കള്ളക്കളി. അത് കഴിഞ്ഞ് അനീഷ് അക്ബറിന് കൊണ്ടുവെക്കുന്നു. എന്നിട്ട് അക്ബറിന് ഡൗട്ട്, ഒനിലാണോ അനീഷാണോ? അനീഷേട്ടാ, അനീഷേട്ടൻ, അതെ, അനീഷിന് ഉമ്മയൊക്കെ കൊടുത്ത് അനീഷ് ഔട്ടാവുന്നു. അത് കഴിഞ്ഞ് ജിസേൽ ബ്ലൈൻഡ് ഫോൾസ് മാറ്റുന്നു, ഇറക്കുന്നു, ബ്ലൈൻഡ് ഫോൾ മാറ്റുന്നു, ഇറക്കുന്നു. അപ്പൊ ആദിലയ്ക്ക് കിട്ടിയാണ്. ആദില സാബുമാന് വെക്കുന്നു. സാബുമോൻ ആദിലയോട് കുറെ ചോദ്യം. ആദിലയ്ക്ക് ഭയങ്കര പുഞ്ചിരി, പുഞ്ചിരി ഇട്ട് കൊടുത്ത് ആദില കുടുങ്ങി. അങ്ങനെ സാബുമോൻ ജയിക്കുന്നു. ആദിലയുടെ പേര് പറയുന്നു, ആദില ഔട്ട്. അത് കഴിഞ്ഞ് ബിഗ് ബോസിന്റെ പുതിയ പ്ലാൻ, അങ്ങനെ നിങ്ങളിപ്പോ കളിക്കണ്ട കാര്യം, നിങ്ങൾ തിരിഞ്ഞിരുന്നോളൂ എന്ന് പറഞ്ഞ് തിരിഞ്ഞിരുത്തുന്നു, തിരിച്ചിരുത്തുന്നു, തിരിച്ചിരുത്തുന്നു. അപ്പൊ ആദ്യം ലക്ഷ്മിക്കാ കിട്ടുന്നത്. ലക്ഷ്മി ഒനിലിന് വെക്കുന്നു. ഒനില് പിന്നെയും അബിയുടെ പേര് പറയുന്നു. പാവ അബി, എല്ലാവർക്കും ഡൗട്ട് അബീനെയാണ്. അത് കഴിഞ്ഞ് ലക്ഷ്മിക്ക് പിന്നെയും കിട്ടുന്നു നറുക്ക്. ലക്ഷ്മി സാബുമാന് വെക്കുന്നു. ഇവിടെ ലക്ഷ്മി ഔട്ടാവുകയാണ്. സാബുമോൻ അല്ലടാ ഞാൻ ഹീമാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാബുമോൻ ആ സൈക്കോളജി ഞാൻ പഠിച്ചയാടാ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞൊരു ബ്രേക്ക് അവർക്ക് കൊടുക്കുന്നുണ്ട്. ആ ബ്രേക്കിന്റെ ഇടയിൽ ആര്യൻ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട് ഇതിന്റെ ലൂപ്പ് ഹോളുകളൊക്കെ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് റൗണ്ടിൽ ഇരിക്കുകയാണ്. കുറച്ച് അകലം പാലിച്ചൊക്കെ എല്ലാവരും ഇരിക്കുകയാണ്. ബിന്നിക്കാണ് ഷാനവാസിനെ കൊണ്ട് കൊടുക്കുന്നു. ഷാനവാസ് അബിക്ക് അങ്ങ് കൊടുത്തേക്കാം, കാര്യം എല്ലാവരും അഭീനെയാണ് പറയുന്നത്. അപ്പത്തേക്കും ഷാനവാസ് ഔട്ടായിരിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം സാബുമാന് ആര്യൻ കൊണ്ട് വെക്കുകയാണ്. ആര്യൻ്റെ മുന്നിലാണ് വെക്കണത്. ആര്യൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആര്യൻ സാബുമാൻ്റെ അടുത്ത് പഞ്ചഗുസ്തിയൊക്കെ നടത്തുന്നുണ്ട്. എന്നിട്ട് മണത്തൊക്കെ നോക്കുന്നു, ഹാർട്ട് ബീറ്റ് അറിയുന്നു, അങ്ങനെയൊക്കെ നോക്കിയിട്ട് സാബുമോൻ ആയി കറക്റ്റ്. ഓ എങ്ങനെയാടാ നീ കണ്ടുപിടിച്ചത്? അപ്പം അവിടെ ഇരിക്കുന്ന ആൾക്കാർ, ഓ ഇവൻ കാണാൻ സൂപ്പർ തന്നെ കേട്ടാ. അപ്പം ജിസേല് വരുന്നു, എഴഞ്ഞ് മിയാവ് എന്നൊക്കെ പറഞ്ഞ് പൂച്ചക്കുട്ടിയെ പോലെ എഴഞ്ഞ് പോയിട്ട് ജിസേല് കൊണ്ട് വെക്കുന്നു. എവിടെ ജിസേൽ എവിടെ വെക്കണം എന്നറിയാമോ? ബിന്നിയുടെ അടുത്താന്ന് വെക്കണം തോന്നുന്നു കേട്ടോ. ആ നൂറയുടെ സൈഡിൽ കൊണ്ട് വെക്കുന്നു. അപ്പൊ നൂറ ഇങ്ങനെ നോക്കി നിന്നിട്ട് ജിസേല് നല്ലൊരു പുഞ്ചിരി, ആ മുഖത്ത് തന്നെയുണ്ട് ജിസേലാണെന്ന്.
അങ്ങനെ ജിസേലിനെ പറയുന്നു, ജിസേൽ ഔട്ട്. അത് കഴിഞ്ഞ് അഭിയും എല്ലാം പൊസിഷൻ മാറ്റി നൂറയ്ക്കാണ് കിട്ടുന്നത്. നൂറ അഭിയുടെ മുന്നിൽ കൊണ്ട് വെക്കുന്നു. അഭി ഇങ്ങനെ നിൽക്കുകയാണ്. ബിന്നിയാണോ നൂറയാണോ, ബിന്നിയാണോ നൂറയാണോ? ബിന്നിനെ പറയുന്നു, നൂറ അഭി ഔട്ടാവുന്നു. അത് കഴിഞ്ഞിട്ട് ബിന്നിക്ക് കിട്ടുന്നു. എല്ലാവരും മാറി മാറി ഇരിക്കുകയാണ്. ബിന്നിക്ക് കിട്ടുന്നു. ബിന്നി ഇങ്ങനെ ഇരിക്കുകയാണ്. ആര്യൻ്റെ മുന്നിൽ കൊണ്ട് വെക്കുന്നു. ആര്യൻ വന്ന് ഇങ്ങനെ നോക്കുന്നു. ബിന്നിയാകാം നൂറയാകാം എന്ന് പറഞ്ഞിട്ട് അയ്യോ പൊട്ടത്തരം കാണിച്ചിട്ട് അക്ബറ പറയുന്നു ആര്യൻ ഔട്ട്, ഔട്ടാ എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ ശേഷം നൂറയ്ക്ക് ബിന്നിനെയാണ്, നൂറയ്ക്കാണ് കിട്ടുന്നത്. നൂറ പോയിട്ട് ബിന്നിയിൽ കൊണ്ടുവെക്കുന്നു. ബിന്നിക്ക് ഡൗട്ട്, അക്ബറിനെ പറയണോ നൂറെ പറയണോ? അങ്ങനെ നൂറേനെ പറയുന്നു. ബിന്നി അക്ബറും ലാസ്റ്റ് റൗണ്ടിൽ വരുന്നു. ഇമ ചിമ്മാതിരിക്കണം. അങ്ങനെ അക്ബറിനെ കൊണ്ടത് കഴിയില്ലെന്ന് ആദ്യമേ അക്ബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബിന്നിയാണ് ആ ടാസ്ക് ജയിക്കുന്നതും ഇമ്മ്യൂണിറ്റി കരസ്ഥമാക്കുന്നതും. അത് കഴിഞ്ഞ ശേഷം പിന്നെ നടക്കുന്നത് അനീഷിൻ്റെ അടുത്ത് ഷാനവാസ് നിന്ന് അനീഷിനെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് ഇവിടെ നിന്ന് പോകൂ, ഇവിടെ നിന്ന് പോകൂ, എനിക്ക് കേൾക്കണ്ട, നിങ്ങൾക്ക് ഈ വിഷയമല്ല, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും അമൂല്യമായി കിട്ടിയ സാധനമാണ്, നിങ്ങൾ ദയവ് ചെയ്തൊന്ന് പോകൂ, ഒന്ന് മാറി നിൽക്കൂ. <laughs> നമുക്കും കിട്ടിയതാണ്, നിങ്ങൾക്ക് മാത്രമല്ലല്ലോ കിട്ടിയത്, നമുക്കും കിട്ടിയതാണ് കോയിൻ. ജിഷിനുകൊണ്ട് നിങ്ങളൊന്ന് മാറി നിൽക്കൂ, ഷാനവാസ് ഒന്ന് മാറി നിൽക്കൂ. നിനക്ക് വേണ്ടത് ചോക്ലേറ്റ് അല്ലേ, ചോക്ലേറ്റ് ഞാൻ മേടിച്ചു തരാം, ഒന്ന് മാറി നിൽക്കൂ ഷാനവാസ്. അപ്പൊ ലക്ഷ്മി, ഷാനവാസെ മതി, അവിടെ നിന്ന് ചീഞ്ഞ് നാറുന്നില്ലേ, ഇങ്ങോട്ട് വരൂ, ഇവിടെ വരൂ, നീ പോടി ഇറങ്ങി, നീ പോടി. ഷാനവാസ് സൈറ്റ് അടിക്കുന്നു, വീഴുക ഷനീഷ്. അപ്പം താൻ വലിയ കളിയൊന്നും കളിക്കും, താൻ വലിയ നടനൊക്കെ ആയിരിക്കാം, പക്ഷേ ദേവി ഇത് അഹങ്കാരം കാണിക്കരുത്. അത് കഴിഞ്ഞ് മൈജിയിലെ ടാസ്ക് വരുന്നത്. ദൈവമേ, ലോഗോ കാണിക്കും. അവസാനം അത് നിവീനാണ് ജയിക്കുന്നത്. അതിനകത്ത് നിങ്ങളുടെ ഗെയിം കണ്ടല്ലോ, നല്ല രസമുള്ള ഗെയിമായിരുന്നു. പക്ഷെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ആദ്യത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉണ്ടാവുന്നത് നമ്മുടെ ആരുമായിട്ടാണ് ആദ്യത്തെ പ്രശ്നം? ആദ്യത്തെ സത്യം പറഞ്ഞാൽ ആദ്യത്തെ റൗണ്ട് ക്യാൻസൽ ചെയ്യുക ചെയ്യണം കേട്ടോ. ആദ്യത്തെ റൗണ്ട് ഷാനവാസും ബിന്നിയും തമ്മിലൊരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അതിനകത്ത് ഷാനവാസ് ഔട്ടാവുന്നു, ഒനിലും ഔട്ടാവുന്നു. അത് കഴിഞ്ഞ ശേഷം അടുത്ത റൗണ്ടിൽ ബിന്നിയും ജിസേലും തമ്മിൽ പ്രശ്നം ഉണ്ടാവുന്നത്. ഞാൻ സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല, ഞാനാണ് ഇവിടെ വന്നത്, എൻ്റെ കാലാണ് വന്നത് ആദ്യം. അപ്പൊ ബിന്നി ഞാനാണ് വന്നത്, ഞാൻ. അങ്ങനെ അവസാനം അതിനകത്ത് ജിസേൽ ഔട്ടാവുന്നു. അടുത്ത റൗണ്ടിൽ ബിന്നി ഔട്ടാവുമ്പോൾ ജിസേൽ ഏ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ അനീഷും ജിഷിനും, അനീഷ് ചറുകി പോകുന്നു, ജിഷിൻ അവിടെ, അനീഷ് അവിടെ പോയി ഇരിക്കുന്നു, ജിഷിൻ തള്ളിയിടാൻ നോക്കുന്നു. ഞാൻ മാറില്ല, ഞാൻ മാറില്ല, ഞാൻ ഇവിടെ നിന്ന് മാറില്ല, ഞാൻ മാറില്ല. അപ്പൊ ജിഷിൻ മാറണോ മാറണോ എന്ന് പറഞ്ഞ് തട്ടുന്നു. അവസാനം ഷാനവാസ് പറയുന്നു ജിഷിനാണ് ഔട്ടായത്, കാണിച്ചു തരാടാ നിനക്ക്, നിനക്ക് കാണിച്ചു തരാം. അടുത്ത റൗണ്ടിൽ അനീഷ് ഔട്ടാവുന്നു. ആ അങ്ങനെ തന്നെ വേണോടാ നിനക്ക്, അങ്ങനെ തന്നെ വേണോടാ. അതിൻ്റെ അടുത്ത റൗണ്ടിൽ ആര്യൻ ഔട്ടാവുന്നു. അത് കഴിഞ്ഞ് അഭി നൂറെ ഔട്ടാവുന്നു. പിന്നെ നിവീനും അക്ബറും സാബുമാനും കളിക്കുന്നു, നിവീൻ ജയിക്കുന്നു. അങ്ങനെ ആ ടാസ്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞ് അനു ആദിലെ ഷാനവാസും. അപ്പൊ ഷാനവാസ് പറയണത് സെന്റിക്കാര്യം എനിക്ക് കേൾക്കണ്ട. അപ്പൊ അനു ഷാനവാസിക്ക് അതങ്ങ് കൊടുക്ക്, പുള്ളിക്കാരനല്ലേ ആ ടാസ്ക് കളിച്ചത്, ഇവിടെ ജിസേലിന് വരെ കിട്ടി, ഒന്നും വാ തുറക്കാത്ത ജിസേലിന് വരെ കിട്ടി, ദേവി ഇത് അയാൾക്ക് കൊടുക്ക്. ദേ നീ ഈ കാര്യം പറഞ്ഞുകൊണ്ട് വരണ്ട, എനിക്ക് കൊടുക്കാൻ, എനിക്ക് നന്മ വരാൻ എനിക്ക് കളിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ നൂറ അയാൾ ടിഷ്യൂ പേപ്പറിലൊക്കെ എന്തൊക്കെയോ എടുത്ത് കാണിക്കണം കേട്ടല്ലോ. ദാ ഷാനവാസ് കാണിച്ചു, ഇതാണ് അനീഷിന്റെ കോയിൻ. അത് കഴിഞ്ഞ് അനീഷ് ക്യാമറ നോക്കിയിട്ട് അപ്പൊ ഷാനവാസ്, നിങ്ങൾ എന്തിനാണ് വരുന്നത്, വെറുതെ വിടൂ എന്നെ വെറുതെ വിടൂ. അത് കഴിഞ്ഞിട്ട് കോയിനേ കാണാനില്ല. അപ്പം എൻ്റെ കോയിൻ അനീഷ് ഒറ്റയ്ക്കിരുന്ന് ഗദ്ഗതം, എൻ്റെ കോയിൻ കാണുന്നില്ല.
എനിക്ക് ഒരാളോട് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. എൻ്റെ വിശ്വാസം തകർത്ത് കളഞ്ഞു ബിഗ് ബോസ്. കളഞ്ഞ ആളോട് ഞാൻ എന്ത് വഴക്കാണ് ഞാൻ പറയേണ്ടത്? ഇതൊരു പാഠമാണ്, എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു പാഠം. നമ്മൾ സുഹൃത്തുക്കളെ കണ്ടുപിടിക്കുമ്പോൾ അത് മനസ്സറിഞ്ഞ് വേണം കണ്ടുപിടിക്കാൻ. അത് കഴിഞ്ഞ് ഷാനവാസ് ആദിലയോട്, അനീഷുണ്ടല്ലോ, അനീഷിൻ്റെ ഭാഗത്തുനിന്ന് കേൾക്കാൻ പറ്റാത്തൊരു കാര്യം ഞാൻ കേട്ടു. അപ്പം ഞാൻ എൻ്റെ ദൈവമേ, എന്തെങ്കിലും ഇനി അവിഹിതമോ ആരെങ്കിലും പിടിക്കുകയോ തൊടയോ എല്ലാം ചെയ്ത് കാണും, അതായിരിക്കുമല്ലോ ഷാനവാസിൻ്റെ വിഷയം. അപ്പം സോറി പറയാമെങ്കിൽ കൂട്ടുകൂടാം, ഇതാണ് വലിയ കാര്യം. സോറി പറയാമെങ്കിൽ കൂട്ടുകൂടാന്ന് പറഞ്ഞു. അതിനകത്ത് അയാളുടെ മനസ്സിൻ്റെ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തോന്ന് സോറി പറയാമെങ്കിൽ കൂട്ടുകൂടാന്ന് പറഞ്ഞാൽ ഇപ്പം എന്തോന്നുള്ളത്? സോറി പറ. അപ്പൊ ആദില ചിരിക്കുന്നു. നീ ചിരിക്കരുത്, ചിരിക്കരുത്. അതെന്താ നീ ചിരിക്കണത്? നീ സ്റ്റിക്കർ പറിക്കണതും വെള്ളം ഒഴിക്കണതൊക്കെ നീ ബോറാണ് കേട്ടോ, അതൊക്കെ നിർത്ത്. അപ്പൊ ആദില, ഞാനല്ലല്ലോ അയാളല്ലേ വന്ന് കച്ചറ ഉണ്ടാക്കണത്, നീ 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 ഒന്നും ചെയ്യരുത്. അത് കഴിഞ്ഞ് ലക്ഷ്മി ഇവിടുത്തെ സൗണ്ട് കാരണം ഇറങ്ങിപ്പോയി. എന്നിട്ട് അക്ബർ, ഞാൻ വിളിക്കാനൊന്നും അല്ല കേട്ടോ വന്നത് ലക്ഷ്മി, ഉറങ്ങിക്കോളൂ ലക്ഷ്മി, ഉറങ്ങിക്കോളൂ, ഗുഡ് നൈറ്റ് പറയാനാണ് വന്നത്, ഒന്ന് പോ അണീറ്റ്. ഓ ഞാൻ കാലിട്ട് ചവിട്ടുവേ, ഞാൻ തലയുടെ ഭാഗത്താണ് നിൽക്കുന്നത്. എന്നിട്ട് തിരിച്ചു വന്നിട്ട് അക്ബർ എന്തോന്നാണ് പറഞ്ഞത്? ഞാൻ കളിയാക്കിയിട്ടെങ്കിൽ വന്നു, ഓ അക്ബർ സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് അവസാനിക്കുകയാണ് എപ്പിസോഡ്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.